ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ കണ്ണൂരിൽ നിന്നും എഴുതുന്ന കത്താണിത്. 10 വർഷമായി ഇവിടെ വീട് വെച്ച് താമസിക്കുന്നു. എനിക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി ഉണ്ടായിരുന്നു. ആദ്യമൊന്നും എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടേയില്ല. എന്നാൽ ഇപ്പോൾ എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് 9 മാസമായപ്പോൾ ഡിവോഴ്സായി. അത് കാരണം ആകെ മാനസികമായി തകർന്ന അവസ്ഥയിലാണ് ഞങ്ങൾ. ധനപരമായ വലിയ നിലയിലല്ല. ഇങ്ങനെ ഒരു പ്രശ്നം കൂടി വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. വീടിൻ്റെ ദോഷം വല്ലതുമുണ്ടോ എന്നറിയുവാൻ താല്പര്യമുണ്ട്. പലരും ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞതിനെ തുടർന്നാണ് കത്തയക്കുന്നത്.
ഈ ഒരു വീടിൻ്റെ ദർശനം വരുന്നത് ഈസ്റ്റിലേക്കാണ്. അപ്പോൾ ഒരു വീടിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പോർഷനാണ് കിഴക്കുവടക്ക് മൂല എന്ന് പറയുന്നത്. ഈ ഒരു വീടിനെ സംബന്ധിച്ചിട്ട് ഇതിൻ്റെ ഈസ്റ്റ് ഭാഗത്തേക്ക് ഒരു നീളൻ സിറ്റൗട്ട് തള്ളി ഇറക്കിയിട്ടുണ്ട്. അപ്പം ഈസ്റ്റ് ഭാഗം മാത്രമായിട്ട് ഇതിന് പ്രൊജക്റ്റ് ചെയ്യുമ്പം ഇതിൻ്റെ കിഴക്കുവടക്ക് മൂലയും തെക്ക് കിഴക്ക് മൂലയും മിസ്സിങ് ആയി പോയിട്ടുണ്ട്. കാരണം ഈ രണ്ട് ഭാഗം എന്ന് പറയുന്ന ഈ ഒരു വീടിനെ സംബന്ധിച്ച് ദാമ്പത്യത്തിൻ്റെ ഭാഗവും പ്രശസ്തിയുടെ ഭാഗവുമാണ്. കാരണം ഇതിനകത്ത് ദാമ്പത്യപരമായിട്ടുള്ള ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഈ ഒന്ന് പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഡൈവേഴ്സായെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയും ഹസ്ബൻഡും ഈ ഒരു വീട്ടിൽ താമസിക്കുന്ന കാലം ചിലപ്പോൾ അവരുടെ ജാതകത്തിലും കൂടി എന്തെങ്കിലുമൊക്കെ ചിലപ്പം എന്തെങ്കിലും ചെറിയ ദോഷങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ഈ പറയുമ്പോൾ നല്ലൊരു പൊരുത്തം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഒരാൾ പറയുന്നത് ചിലപ്പോൾ ഒരാൾക്ക് മനസ്സിലാവണമെന്നില്ല, മറ്റേയാൾ പറയുന്നത് ഇവർക്ക് മനസ്സിലാവണമെന്നില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ വന്ന ശേഷം വഴക്കും ബഹളങ്ങളിലും ഡൈവേഴ്സിലേക്കൊക്കെ എത്താവുന്നതാണ്. അത് വീടിനെ സംബന്ധിച്ചിട്ട് ഇതിൻ്റെ ദാമ്പത്യത്തിൻ്റെ ഭാഗം മോശമാണ്. കാരണം നല്ലൊരു ദാമ്പത്യപരമായിട്ടൊരു ജീവിതം നയിക്കാൻ ഈ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ പറ്റുകയില്ല. അപ്പോൾ ഇവർ ചിലപ്പോൾ ഈ ഒരു വീട് മാറി താമസിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ഈ ഒരു ഫാമിലി പ്രോബ്ലം എത്ര മരണമെന്നില്ല. അത് വാസ്തു സംബന്ധമായിട്ട് കുഴപ്പമില്ലാത്ത വീടാണെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് ദാമ്പത്യത്തിൻ്റെ ഭാഗം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് താമസിക്കുമ്പോൾ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കാം. അതുപോലെ ചിലപ്പം ഈ ഒരു പെൺകുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും ചിലപ്പം ജാതകത്തിൽ ചിലപ്പം സമയമോശം ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പൊരുത്തത്തിന് എന്തെങ്കിലും കുറവുണ്ടാവാം. അപ്പോൾ എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒരു ഡൈവേഴ്സിൻ്റെ വക്കിൽ അങ്ങ് എത്തിപ്പോകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു എളുപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് പോർഷനും സൗത്ത് ഈസ്റ്റ് പോർഷനും, അതായത് കിഴക്കുവടക്ക് മൂലയും തെക്ക് കിഴക്ക് മൂലയും ഭൂമിക്കടി കൂടി അങ്ങ് സ്ക്വയർ ചെയ്യുക. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു വഴിമുട്ട് കാണുന്നുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വഴിമുട്ട് ദോഷമാണ്. അതുപോലെ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ മതിൽ കെട്ടി നമ്മൾ ഒരു എനർജി ഒന്നും വെളിയിൽ പോകാത്ത രീതിയിൽ നമ്മൾ ക്ലോസ് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വഴിമുട്ട് വരുമ്പം ഇതിനകത്ത് താമസിക്കുമ്പോൾ സ്ത്രീകൾക്ക് ചിലപ്പം പേരുദോഷങ്ങളുണ്ടാവാം, അതുപോലെ പൈസ നിൽക്കില്ല, അതുപോലെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ വഴിമുട്ടിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് ഇവർക്ക് വേണമെങ്കിൽ കോൺവെക്സിൻ്റെ മിററോ വല്ലതും വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന എനർജിയെ റിഫ്ലക്ട് ചെയ്ത് കളയാൻ പറ്റും. അടുത്തൊരു വിഷയം വെച്ചാൽ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും ഇതിനകത്ത് സ്പേസ് കൂടുതൽ കിട്ടത്തക്കവണ്ണം വേണം ഇതിനകത്ത് മതിൽ കെട്ടാനായിട്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ കിഴക്ക് ഭാഗത്തോട്ട് ഏകദേശം 7 മീറ്ററും പടിഞ്ഞാറ് ഭാഗത്തോട്ട് 10 മീറ്റർ കൂടുതൽ ഇതിനകത്ത് സ്പേസ് കൂടുതലാണ്. അപ്പം ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 5 മീറ്റർ വിട്ടിട്ട് ഭൂമിക്കടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കിട്ടുക. അതുപോലെ വടക്ക് ഭാഗത്ത് ഒരു അരഭിത്തി കൊടുത്തിട്ടുണ്ട്. ആ അരഭിത്തി എടുത്ത് കളഞ്ഞ ശേഷം വലിയ മതിൽ മാത്രം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. കാരണം വെച്ചാൽ ഒരു വീടിനെ സംബന്ധിച്ചിട്ട് നമുക്ക് 4 സൈഡും മതിൽ കൃത്യമായിട്ട് കെട്ടുകയാണെങ്കിൽ അതിനകത്ത് വാസ്തുവിൻ്റെ ബലം കൂടുതൽ അനുഭവപ്പെടും. കാരണം വലിയൊരു പ്ലോട്ടാകുമ്പോൾ അതിനകത്ത് വാസ്തുവിൻ്റെ ബലം കുറവായിരിക്കും. നമ്മളിപ്പോൾ ഒരു 10 സെൻറ്റിലാണ് നമ്മളൊരു വീട് വെക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 30 സെൻറ്റിലാണ് വീട് വെക്കുന്നതെങ്കിൽ നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് വീടാണോ വെക്കുന്നത് അതനുസരിച്ച് നമ്മുടെ വാസ്തു മണ്ഡലം തിരിക്കുക എന്ന് പറയും. നമ്മുടെ വീടിന് സെപ്പറേറ്റ് ചെയ്യുക, അതിന് വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് മതിൽ കെട്ടുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള കണക്കിൽ കെട്ടുകയാണെങ്കിൽ അതുവഴി നമുക്ക് കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടും. അതുപോലെ ഇവരുടെ പ്രശ്നമെടുക്കുന്ന സമയത്ത് ഇവർക്ക് നല്ല രീതിയിലുള്ള പിതൃദോഷം കാണിക്കുന്നുണ്ട്. കാരണം പിതൃദോഷം ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ദൈവങ്ങൾ പോലും കേൾക്കാത്ത അവസ്ഥയാണ്. കാരണം പിതൃക്കൾ നേരെ എതിര് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ അത്യാവശ്യമായിട്ട് പിതൃപ്രീതി വരുത്തണം. കാരണം പിതൃദോഷം വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ കുടുംബകലഹങ്ങളോ അല്ലെങ്കിൽ ഡൈവോഴ്സോ അല്ലെ പല വിധത്തിലുള്ള വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരാം. അപ്പോൾ പിതൃദോഷത്തിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഇവർ ചെയ്യണം. അതുപോലെ ഇവരുടെ വസ്തു സംബന്ധമായിട്ട് പ്രോബ്ലം കാണുന്നുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങളോട് ചെയ്യണം. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റും ഒരു കിണറുമുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നാമത് അതിനകത്ത് പൈസ നിൽക്കില്ല. രണ്ട്, ആ ഭാഗം നമ്മൾ ഈ എപ്പോഴും കുളിക്കുന്ന സ്ഥലങ്ങളും അല്ലെങ്കിൽ എപ്പോഴും അവിടെ നനവുണ്ടാവും ആ തെക്ക് പടിഞ്ഞാറ് ഭാഗം. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നനവ് വരാനേ പാടില്ല. അത് തന്നെയല്ല, അവിടെ ഒരു ടോയ്ലറ്റ് കൂടെ വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് എപ്പോഴും നമ്മൾ കുളിക്കുന്ന എനർജിയും അപ്പോൾ അതിനകത്ത് നെഗറ്റീവ് ഊർജ്ജമായിരിക്കും ഒന്നുണ്ടാവുക. ആ ഒരു ഭാഗത്തെ ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതിനകത്ത് ടോയ്ലറ്റ് പൊളിച്ച് കളയണമെന്നൊന്നുമില്ല, അതിനകത്തുള്ള ക്ലോസറ്റും അല്ലെങ്കിൽ ഷവറും എല്ലാം മാറ്റിയ ശേഷം അതങ്ങ് ഒരു സ്റ്റോർ റൂമോ വല്ലതും ആക്കിയെടുക്കുകയാണെങ്കിൽ പോലും പ്രശ്നമില്ല. പക്ഷേ അതിനകത്ത് യാതൊരു കാരണവശാലും നമുക്കതിന്റെ നനവ് വരാൻ പാടില്ല, കുളിക്കാനൊന്നും അതിനകത്ത് പറ്റില്ല. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് അത് അവർക്ക് ഏറ്റവും നല്ലത്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു കിണറുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പടിഞ്ഞാറ് ഭാഗത്തോട്ട് ഒരുപാട് സ്പേസ് ഇതിന് കൂടുതലാണ്. അപ്പോൾ ഇവർ മതിൽ കെട്ടുമ്പോൾ, ഞാനിപ്പം 5 മീറ്റർ പുറമോട്ട് വിട്ടിട്ട് മതിൽ കെട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മതിൽ കെട്ടുമ്പോൾ ഈ കിണറും കൂടെ കോമ്പൗണ്ടിന് പുറത്താക്കിയിട്ട് മതിൽ കെട്ടുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം തീരും. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കിണർ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളും ഈ പറഞ്ഞ പോലെ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്കൊരു സ്വൈരക്കേടും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അത്യാവശ്യമായിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കിണർ പുറത്താക്കി മതിലുകെട്ടി സെപ്പറേറ്റ് ചെയ്യുക. ഇത്രയും വിഷയങ്ങൾ മാത്രമേ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുള്ളൂ. അപ്പം ഇവരുടെ ഈ ഒരു ഫാമിലി പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് വീടിന് കാണുന്നുണ്ട്. അപ്പം ഈ ഒരു വിഷയങ്ങൾ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് വാസ്തുവിൻ്റെ വിഷയങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഇത് എപ്പോൾ ചെയ്യുന്നോ അന്നേരം തൊട്ട് ഇവർക്ക് അതിൻ്റെ ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്ത് കിട്ടും. ഇവർ ചെയ്യുമ്പം ഇതിനകത്തുള്ള കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അല്ല ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ ആ ചേഞ്ച് നമുക്ക് ചിലപ്പോൾ അറിയാൻ താമസിക്കും. കാരണം ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് ചെയ്ത് ആ വാസ്തുവിൻ്റെ കംപ്ലൈൻറ്റ് കംപ്ലീറ്റ് തീർക്കുക. അത് എപ്പം നമ്മൾ ചെയ്ത് കഴിയുന്നോ അന്നേരം തൊട്ട് ഇവർക്ക് അതിൻ്റെ ആ ഒരു പോസിറ്റീവ്നെസ് ഇവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരം സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.